മലയാള സിനിമയിൽ തഴയപ്പെട്ടതായി തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? തഴയപ്പെട്ടതായി തോന്നി?
നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്.
ആ, അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട്. ചേച്ചിന്റെ പോലെ കംബാക്ക് എന്ന് പറയുമ്പോ മഞ്ജു ചേച്ചി മഞ്ജു ചേച്ചിയാണ്, മൈഥിലി മൈഥിലിയാണ്. അത് ഓൾമോസ്റ്റ് എല്ലാരും അങ്ങനെ തന്നെയല്ലേ? പെട്ടെന്ന് ഒന്നൊരു കത്തും, പിന്നെ വാനിഷ് ആവും. അതിപ്പോ എന്റെ ഒരാളുടെ കാര്യമല്ലല്ലോ. സ്റ്റേബിൾ ആയിട്ട് നിന്ന ഒരാളുടെ പേര് പറയാമോ?
നയൻതാര.
നയൻതാര ഡെഫിനറ്റ്ലി. എല്ലാരും ഇങ്ങനെ ദേ വന്ന് നിൽക്കുമ്പോ എനിക്ക് എന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന പോലെ തോന്നുന്നു. ഏ മമ്മൂക്ക വിളിച്ചിട്ടില്ല, പക്ഷെ മമ്മൂക്കനെ മിസ് ചെയ്യുന്നുണ്ട്.
മമ്മൂക്ക വിളിച്ചിരുന്നോ?
ശരിക്കും മമ്മൂക്കയുടെ ഓരോ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ഇപ്പോഴും ആ ഒരു ബോൾഡ് പെർഫോമൻസ് കാണുമ്പോൾ ഇപ്പോഴും ഒരു ആവേശമാണ്. അതെ.
മമ്മൂക്കനെ കാണോ? വിളിക്കുവോ?
ഏ മമ്മൂക്കയ്ക്ക് എന്തായാലും ഒരു മെസ്സേജ് അയക്കും നമുക്ക് കണ്ടു എന്ന് പറഞ്ഞിട്ട്.
പടം കണ്ട് ഇനി
Definitely I am so proud to be a part of you know this Indian classic movie.
ഈ കരിയറിലെ ഫസ്റ്റ് മൂവി ആയിരുന്നല്ലോ.
പിന്നെന്താ പറയണ്ടേ? അതെ, എൻ്റെ കരിയറിലെ ഫസ്റ്റ് മൂവി ആയിരുന്നു.
അപ്പൊ ആ എക്സ്പീരിയൻസ് ഒക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട് പടം ചെയ്തതിന്റെ?
ഡെഫിനറ്റ്ലി ഓർമ്മയില്ലാണ്ടിരിക്കോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് കാലഘട്ടങ്ങളിലെ കഥ പറയുന്ന ഒരു ചിത്രമാണിത്. ആയിരത്തി കഥ കഥ എന്നതിനേക്കാൾ ഉപരി it's A happened incident. അപ്പം ആ അതായത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആദ്യമായി അധികാരം ഏറ്റെടുത്ത കാലഘട്ടത്തിൽ, അതായത് കേരളപ്പിറവിയുടെ ആ ഒരു നയൻറ്റീൻ ഫിഫ്റ്റി സെവൻ കാലഘട്ടത്തിൽ നടന്ന ആദ്യത്തെ സ്ത്രീ പീഡന കൊലപാതകത്തിന്റെ ഇരയാണ് മാണിക്യം എന്ന പെൺകുട്ടി. എനിക്ക് ഒത്തിരി സന്തോഷം. She still alive. I felt felt like she still alive. ആ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരും ഇങ്ങനെ വന്ന് നിൽക്കുമ്പോ എനിക്ക് എന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന പോലെ തോന്നുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പാലേരി കണ്ടപ്പോ, മാണിക്യത്തിനെ കണ്ടപ്പോ?
പടം കണ്ട് എക്സൈറ്റ്മെന്റ്.
അതേ എക്സൈറ്റ്മെന്റ് തന്നെ എനിക്കും. എനിക്കും അത്രയും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇത്രയും ഒരു പ്യുവർ ക്ലാസിക്കിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി I am proud I am so proud to be a part of it. എനിക്ക് ഒത്തിരി ഇതിൽ ടി പി രാജീവൻ സാറിനെ മിസ് ചെയ്യുന്നുണ്ട്, അതുപോലെ ടി എ റസാക്കേനെ മിസ് ചെയ്യുന്നുണ്ട്. Yes, I want my career back. Yes, എനിക്ക് എൻ്റെ കരിയറും മിസ് ചെയ്യുന്നുണ്ട്.
മലയാള സിനിമയിൽ കത്തി എന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, നല്ലൊരു കരിയർ ഗ്രോത്തുമായിട്ട് മുന്നോട്ട് വരുന്ന സമയത്താണ് പെട്ടെന്ന് അങ്ങ് വാനിഷായി പോയത്. അതെന്തുകൊണ്ടാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? പെട്ടെന്ന് ഒന്നൊരു കത്തും, പിന്നെ വാനിഷ് ആവും. അതിപ്പോ എൻ്റെ ഒരാളുടെ കാര്യമല്ലല്ലോ. സ്റ്റേബിൾ ആയിട്ട് നിന്ന ഒരാളുടെ പേര് പറയാമോ?
Nayanthara.
Nayanthara definitely. Still she is alive.
പിന്നെ എന്തുകൊണ്ടാണ് മൈഥിലി എന്നൊരു
She is in Tamil Nadu, she is not in Malayalam.
But she is acting in both Tamil and Malayalam.
But I am proud uh, to have her as a superstar of you know Indian films.
ഒരുപാട് ആ, ആ, താരോദയം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നതുകൊണ്ടാണോ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം എന്നുള്ളത്?
അങ്ങനെയല്ല, സി, പുതിയ തലമുറ വന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. വരണം, അങ്ങനെ വന്നാലല്ലേ ഉള്ളൂ അതിൻ്റെ ഒരു ഇത്. അല്ലാതെ it's like അത് അതെന്തായാലും വരണം. പിന്നെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം നമുക്ക് വരാനുള്ളത് നമുക്ക് എന്തായാലും വരും. അപ്പം അതിലൊരു ഇതൊന്നുമില്ല.
ഓക്കെ, സ്റ്റിൽ അപ്പം ആ, ഇനിയിപ്പം ആ, ആ, ഇഷ്ടപ്പെട്ട പ്രൊജക്റ്റ് വരുവാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യുവോ?
ഡെഫിനറ്റ്ലി കണ്ടിന്യൂ ചെയ്യും. I never give up.
അല്ലെ, മലയാളം തന്നെയാണോ അതോ വേറെ?
മലയാളം തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അതെ.
ഓക്കെ, നമ്മുടെ പാർവതി ചേച്ചിയൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആണോ?
അല്ല, എനിക്കാരും അവരൊന്നും അല്ല എൻ്റെ ഇൻസ്പിറേഷൻ. പക്ഷെ I have, എനിക്ക് എന്താ പറയുന്നത്, എനിക്ക് അങ്ങനെ ഞാൻ ആരെയും ഇതെന്ന് പറയല്ല, പക്ഷെ ഇനി നാളെ വേറെ ഇനി പറഞ്ഞെഴുതരുത്.
അല്ല, മഞ്ജു ചേച്ചിയുടെ ഒരു കമ്പാക്ക് കണക്കൊരു അത് മഞ്ജു ചേച്ചിയുടെ ഒരു കംബാക്ക് കണക്ക് അതേപോലത്തെ ഒരു
ആ മഞ്ജു ചേച്ചി അടിപൊളി കേട്ടോ. മഞ്ജു ചേച്ചിന്റെ പോലെ കംബാക്ക് എന്ന് പറയുമ്പോ മഞ്ജു ചേച്ചി മഞ്ജു ചേച്ചിയാണ്, മൈഥിലി മൈഥിലിയാണ്.
അല്ല, ആണ് അതല്ല ഞാൻ പറഞ്ഞ അതേപോലെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഡെഫിനറ്റ്ലി ഞാനൊരു നല്ല കഥാപാത്രത്തിന് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്യാണ്.
വെയിറ്റ് ചെയ്യാം.
അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു നല്ല കഥാപാത്രം വരണം. പിന്നെ എല്ലാം അങ്ങനെ നല്ലൊരു കഥാപാത്രം വരുവാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ചെയ്യും നല്ലൊരു കഥാപാത്രം.
മൈഥിലി മലയാള സിനിമ തഴയപ്പെട്ടതായി തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? തഴയപ്പെട്ടതായി തോന്നി?
നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്.
ആ, അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് മിസ്സാണ് ചെയ്തത്.
എനിക്ക് അത്ര I have confidence in myself. അതാണ് എൻ്റെ ശക്തി. I never give up. I come back with full power. Okay, thank you.
Best of luck.
See you.